നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പോത്താനിക്കാട് കൃഷിഭവൻ ചെറുധാന്യ കൃഷി ആരംഭിച്ചു. കൃഷിനടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും കർഷകരും നാട്ടുകാരും പങ്കെടുത്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചെറുധാന്യ കൃഷി തുടങ്ങി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് മേലേത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് കൃഷി നടീൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ മില്ലറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ന് പോത്താനിക്കാട് ഗ്രാമത്തിൽ നമ്മൾ ചെറുധാന്യ കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. മില്ല ജില്ലാ പഞ്ചായത്ത് എല്ലാ വർഷവും കാർഷിക മേഖലയുടെ പുരോഗതിക്കായിട്ട് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ചെറുധാന്യ കൃഷിക്കാണ്. ഒരു ഹെക്ടറിന് ഇരുപതിനായിരം രൂപ വരെ സബ്സിഡി നൽകിക്കൊണ്ട് ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ ലക്ഷ്യം. നമുക്കറിയാം, ചെറുധാന്യ കൃഷി, ചെറുധാന്യങ്ങൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ, നമ്മുടെ ഹരിത വിപ്ലവം വന്നതോടുകൂടി ഇത് ഇല്ലാതാകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിന്റെ ഒരു പോഷക സമൃദ്ധമായ ചെറുധാന്യം, അത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് ആ, വലിയ അതിനൊരു വലിയ നിവാരണമായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഈ ചെറുധാന്യത്തിന് വേണ്ടിയിട്ട് ആ, കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയൊരു പ്രോജക്റ്റ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിന അലി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സജി കെ വർഗീസ്, സുവർണ കുടുംബശ്രീ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, കൃഷി അസിസ്റ്റന്റുമാരായ സുഹ്റ ടി എം, ഷെറീന കെ പി തുടങ്ങിയവർ പങ്കെടുത്തു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് മുഴുവൻ ഭൂരിഭാഗം ആളുകളും. നമ്മുടെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ അന്യം നിന്നു പോയ ചാമ, അതേപോലെ തന്നെ ചെറുധാന്യ കൃഷികളെല്ലാം നിന്നു പോയിരുന്നു. അതെല്ലാം വീണ്ടും ഏഹ്, പുതിയ കൃഷി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർഷകർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ചാമയും അതേപോലെ റാഗി മുതലായ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്തു വരികയാണ്. നമുക്കറിയാം, ചെ- ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, കം- മകരമാസത്തെ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടക്കൃഷിയായിട്ട് നമ്മൾ ക- പാടശേഖരങ്ങളിലെല്ലാം ഈ പറയുന്നതായ ചാമ മുതലായ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്തു വരുന്നു. ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ചെറുധാന്യങ്ങൾ പലർക്കും കുട്ടികൾക്ക് പോലും മനസ്സിലാകാത്ത ഒരു രീതിയിൽ പുതിയ, നമുക്കറിയാം, ഇതിന്റെ ആ, ആവശ്യക്കാർ കൂടി വരുന്നതായ കാലഘട്ടത്തിൽ നമുക്കറിയാം, ചെറുധാന്യങ്ങൾ ഏഹ്, ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ ആരോഗ്യത്തിനും നല്ല ഗുണം ചെയ്യുന്നത് കൊണ്ട് ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പ്രോത്സാഹനം നടത്തി വരുന്നതാണ് അതിന്.
News desk, media sixty, Kothamangalam.